രക്തദാനം മഹദ്ദാനം എന്ന് പലയിടങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്, പലയിടത്തും നമ്മൾ കേട്ടുകേൾവിയുണ്ട്. ഇതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത് നമുക്കത് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്യുമ്പോഴാണ്. നമ്മൾ ഒരു ആശുപത്രി കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വരുമ്പോൾ മാത്രമേ പല കാര്യങ്ങളും നമ്മൾ മനുഷ്യർ അതിൻ്റെ ശരിയായ ഡെപ്തിൽ ഉൾക്കൊള്ളാറുള്ളൂ. ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴെങ്കിലും നിന്നിട്ടുള്ള ആൾക്കാർക്ക് രക്തദാനത്തിൻ്റെ വില എന്താണെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ചില ആളുകളുണ്ട് ഓടി നടന്ന് അവരെ കൊണ്ട് കഴിയും വിധം ആളുകളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും റെയർ ഗ്രൂപ്പായിട്ടുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ സഹോദരൻ തന്നെയും റെയർ ഗ്രൂപ്പാണ്, അതുകൊണ്ട് കൂടെ കൂടെ പോയി ബ്ലഡ് കൊടുക്കും. ഞാൻ പറയും ഇങ്ങനെ പോയി കൊടുക്കല്ലേ എന്ന് വരെയും പറയും. കാരണം ഒരു മിനിമം ഗ്യാപ്പ് വേണമല്ലോ. പക്ഷേ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഏറ്റവും അടുത്ത ഫ്രണ്ട് പിന്നെയും, കാരണം ഓൾറെഡി ഹോസ്പിറ്റലിൽ പോയി ഡൊണേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിൻ്റെ ആവശ്യമായിട്ട് പിന്നെയും വരുമ്പോൾ അത് ഫോഴ്സ് ചെയ്യുകയാണ് നമുക്ക് ചെയ്ത് പോകാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകുന്നത്. കാരണം ആ അവസ്ഥ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാനൊരു മനസ്സുണ്ടാകുന്നത്. അങ്ങനെ ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം. കാരണം റെയർ ഗ്രൂപ്പിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എപ്പോഴും ബ്ലഡ് ഡൊണേഷനുമായിട്ട് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. ഈ ഒരു പ്രശ്നം നിലനിൽക്കെ വളരെയധികം സന്മനസ്സോടുകൂടി നമ്മളെ എല്ലാവരെയും സഹായിക്കാൻ എപ്പോഴും സന്നദ്ധത കാട്ടുന്ന ഒരു വ്യക്തിത്വത്തെയാണ് വീട്ടമ്മ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വഴിവിളക്കിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
കഴിഞ്ഞ 13 വർഷക്കാലമായി ആതുര സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ബേബി PS ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ആൾരൂപമാണ്. 10,000-ൽ പരം രോഗികൾക്ക് വിവിധ ഗ്രൂപ്പുകളിലുള്ള രക്തം നൽകി ഈ വനിതാ ദിനത്തിൽ വേറിട്ട സേവനപാതയിലൂടെ സഞ്ചരിക്കുകയാണ് ഈ വനിതയും.
1999-ലാണ് ഈ രക്തദാനം പ്രോത്സാഹിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് കിട്ടിയത്. കമ്പനിയുടെ, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഒരു കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് ആണ് Blood Donation പ്രൊമോട്ട് ചെയ്ത് തുടങ്ങിയത്.
1999 മുതൽ രക്തദാനം മഹാദാനമെന്ന മഹാമന്ത്രവുമായി കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള നിരവധി സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ രോഗികൾക്ക് ബേബിയുടെ രക്തദാന സേവനം പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ കണക്കനുസരിച്ച് എനിക്ക് തോന്നുന്നു ഒരു 10,000 കൂടുതൽ പേരെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം ഈ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ എങ്ങനെയെന്ന് അറിയത്തില്ല, എങ്ങനെയൊക്കെ എൻ്റെ നമ്പർ ആർക്കൊക്കെ കിട്ടാറുണ്ട്, അവർ വിളിക്കാറുണ്ട്, നമ്മൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ആൾക്കാർ പോയി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഇവരെ സഹായിക്കാൻ പറ്റുന്നുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ജോലി എന്ന് വെച്ചാൽ രാവിലെ ഓഫീസിൽ വരിക, രക്തദാനത്തിന് വേണ്ടിയുള്ള ശ്രമം മാത്രമാണ് 8 മണിക്കൂർ ഞാൻ ചെയ്യുന്നത്. കാരണം ആരെങ്കിലും വിളിക്കുമ്പോൾ അവർക്ക് രക്തം അറേഞ്ച് ചെയ്ത് കൊടുക്കുക, പിന്നെ രക്തദാന ക്യാമ്പ് നടത്തുക, ബോധവൽക്കരണം നടത്തുക, പിന്നെ രക്തദാനത്തെക്കുറിച്ചുള്ള ഒരു ഞങ്ങളൊരു ബ്ലഡ് ലൈൻ ജേർണൽ എന്നൊരു ജേർണൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ കോളേജസിൽ കുട്ടികൾ നടത്തിയ ആക്ടിവിറ്റീസൊക്കെ ആ ജേർണലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് അത് മറ്റ് കോളേജസിലൊക്കെ എത്തും. ഒരു 1000 കോപ്പീസ് ഞങ്ങൾ എല്ലാ കോളേജസിലും അയച്ചു കൊടുക്കാറുണ്ട് ഒരു 4 മാസം കൂടുമ്പം. അപ്പോൾ അങ്ങനത്തെ പ്രവർത്തികളാണ് 8 മണിക്കൂറും ഞാൻ ചെയ്യുന്ന പ്രവൃത്തി രക്തദാനത്തിനും 99-ന് ശേഷം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും രക്തദാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ടെറുമോ പെൻബോൾ എന്ന സ്ഥാപനത്തിലെ പബ്ലിക് റിലേഷൻസ് ഓഫീസറായ ബേബി തൻ്റെ ഔദ്യോഗിക ജോലി തിരക്കിനിടയിലും രക്തദാനത്തിൻ്റെ മഹത്വം തിരിച്ചറിയുമ്പോൾ ഓരോ ദിവസവും ബേബിയുടെ ഫോണിലേക്ക് രക്തം ആവശ്യപ്പെട്ടുകൊണ്ടെത്തുന്നത് നിരവധി ഫോൺ കോളുകളാണ്.
സത്യം പറഞ്ഞാൽ രാവിലെ 9 മണിക്ക് ഓഫീസിലെത്തിയാൽ ആദ്യം 9 മണി തൊട്ട് 11 മണി വരെ ഒരു 10-12 കോളെങ്കിലും ദിവസേന കിട്ടാറുണ്ട്. പക്ഷേ നമ്മളെന്താ ആ പേര് ചോദിക്കാറില്ല, ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിക്കും, ഏത് ഗ്രൂപ്പാണെന്ന് ചോദിക്കും, നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ RCCയിലെ ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ദിവസേന 2 പേര് വെച്ച് RCCയിൽ പോയി രക്തം ദാനം ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ MDയുടെ സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻസാണ് 2 പേര് വെച്ച് RCCയിൽ പോയി കൊടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങളുടെ കമ്പനിയിൽ 800 പേരുണ്ടെങ്കിൽ ഈ 800 രക്തദാനം ഒരു വർഷം അവിടെ ചെയ്തിരിക്കണം, RCCയിൽ കൊടുത്തിരിക്കണം എന്നൊരു കണക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കൂടുതൽ റിക്വയർമെൻറ്റ് വരുമ്പോൾ ശ്രീചിത്ര ബ്ലഡ് ബാങ്കിൽ, RCCയുടെ തൊട്ടടുത്തുള്ള ശ്രീചിത്ര ബ്ലഡ് ബാങ്കിൽ നമ്മൾ ആൾക്കാർ പേഷ്യൻസിനെ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യുമ്പോൾ അവരവിടെ നിന്ന് ബ്ലഡ് കൊടുക്കാറുണ്ട്. കാരണം RCCക്ക് സ്ഥിരമായിട്ട് ആവശ്യമുള്ള പ്ലേറ്റ്ലെറ്റാണ്. ഈ പ്ലേറ്റ്ലെറ്റ് എന്ന ഈ ഘടകം 5 ദിവസം മാത്രമേ കാണുള്ളൂ. പക്ഷേ ശ്രീചിത്രയിൽ കൂടുതൽ ആവശ്യം RBC ആണ്. ഓക്കെ, പ്ലേറ്റ്ലെറ്റ് ആവശ്യമുണ്ട്. അപ്പം ഈ പ്ലേറ്റ്ലെറ്റ് കൂടുതൽ ഉള്ള കിട്ടാൻ സാധ്യതയുള്ള ഈ RCCയിൽ ആവശ്യമുള്ളവർ ശ്രീചിത്രയിൽ പോയാൽ അവർക്ക് അവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ കമ്പനിയിൽ ഞങ്ങൾ ഈ Blood Donation ക്യാമ്പ് നടത്തിയിട്ട് ഞങ്ങളൊരു ഡേറ്റാ ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലുള്ള ആ ലിസ്റ്റിൽ തന്നെ ഡോണേഴ്സിന് പറഞ്ഞു വിടാറുണ്ട് രക്തം കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഹോസ്പിറ്റൽ ഏതായാലും രോഗി എവിടെയായാലും ഏതു സമയമാണെങ്കിലും ബേബിയുടെ സാമൂഹ്യ പ്രതിബദ്ധത ഉണർന്നു പ്രവർത്തിക്കുന്നു.
കേരളത്തിലെ ഏത് ഭാഗത്തുനിന്ന് വിളിച്ച് ചോദിച്ചാലും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ കൂടുതൽ കോൾസ് നമുക്ക് കിട്ടുന്നത് ട്രിവാൻഡ്രത്തു നിന്നാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഞങ്ങളുടെ സെയിൽസ് ടീം ഒക്കെ പല സ്ഥലത്തും ഉണ്ട്. അവരോട് വിളിച്ച് പറയുമ്പം അവരവിടുന്ന് ഡോണേഴ്സിന് അറേഞ്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അല്ലാതെ ഒരു കേരളത്തിൻ്റെ കുറച്ച് ഡേറ്റാ ബേസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ കൂടുതൽ ഞങ്ങളുടെ ലിസ്റ്റുള്ളത് ട്രിവാൻഡ്രത്തുള്ള ഡോണേഴ്സിൻ്റെ ലിസ്റ്റാണുള്ളത്.
സാമൂഹ്യ സേവനം ചെയ്യണമെന്ന അതിയായ ആഗ്രഹമാണ് ബേബിയെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ദൈവിക വഴികളിൽ എത്തിച്ചിരിക്കുന്നത്.
All Kerala blood donors സൊസൈറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ് 49 വയസ്സുകാരിയായ ബേബി.
തിരുവനന്തപുരം സിറ്റിയിൽ RCC, Sree Chitra medical college, 3 പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽസ് ഉണ്ട്. ഈ ഹോസ്പിറ്റലിൽ വരുന്ന ആൾക്കാർ മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ എന്നീ സ്ഥലത്ത് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് ഈ ട്രിവാൻഡ്രത്ത് വരുമ്പം ഇവിടെ പരിചയമുള്ള ഒരാൾക്കാരെ പോലെ അവർക്ക് അറിയില്ലായിരിക്കും, അല്ലെങ്കിൽ ചിലർക്കൊക്കെ അറിയായിരിക്കാം. പക്ഷേ കൂടെ ഇവർക്ക് ആരോടെങ്കിലും ഒരു രക്തത്തെ വേണ്ടി ചോദിക്കാനുള്ള അതിൻ്റെ ആവശ്യകതയെപ്പറ്റി പറയാനോ ഒന്നും ഇവർക്ക് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഈ സാഹചര്യത്തിലാണ് രക്തദാനം പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യകത പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കി തുടങ്ങിയത്.
ബേബിയുടെ സാമൂഹ്യ സേവന പാതയിൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രോത്സാഹനമായി, അംഗീകാരമായി നിരവധി പുരസ്കാരങ്ങളും ബേബിയുടെ കർമ്മപഥങ്ങളിൽ കരുത്തു പകർന്നിട്ടുണ്ട്. Red Cross award, Indian Society for Blood Transfusion and Immunohaematology award, World Health ഓർഗനൈസേഷനിൽ നിന്നുള്ള സ്പെഷ്യൽ അപ്രീസിയേഷൻ തുടങ്ങി പുരസ്കാരങ്ങളുടെ നിര ഇങ്ങനെ നീണ്ടുപോകുന്നു.
ഈ രക്തദാനം പ്രവൃത്തികൾ ഞങ്ങൾ ഇത്രയും കാലം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് കുറേയേറെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. Indian Red Cross Society, International Society for Blood Transfusion and Immunohaematology, World Health Organization, International Red Cross and Red Crescent institutions, ഇവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് അപ്രീസിയേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇത് വലിയ വൈഡ് പബ്ലിസിറ്റി ഒന്നും കൊടുക്കുന്നില്ല ഞങ്ങളിതൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ്. പക്ഷേ ഓരോരുത്തരും ഞങ്ങളുടെ രക്തം ഞങ്ങളെ സഹായിച്ചിട്ടുള്ളൊരു അങ്ങനെ ഒരു വേർഡ് ഓഫ് മൗത്തായിട്ട് ഇത് സ്പ്രെഡ് ചെയ്ത് അങ്ങനെ കുറേ പേര് ഞങ്ങളെ വിളിച്ച് എപ്പോഴും ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഞങ്ങൾ കഴിയുന്നത് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അവർ ചിലപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡേറ്റാ ബേസിൽ ആ ഡോണറിൻ്റെ ഒരു ആ ഗ്രൂപ്പിലുള്ള ഡോണർ ഇല്ലെങ്കിൽ ഞങ്ങൾ Blood Donation ക്യാമ്പ്സ് അറേഞ്ച് ചെയ്യുന്ന പ്രൈവറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലാണ്. അപ്പോൾ ആ ഗവൺമെൻറ് ഹോസ്പിറ്റൽ മറ്റ് ഹോസ്പിറ്റലിൽ സഹായം ചോദിക്കാറുണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ഒരു പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്ത് മെഡിക്കൽ കോളേജ് ബ്ലഡ് ബാങ്കിൽ നമ്മൾ ചോദിച്ചാൽ അവരവിടെ നമ്മളെ സഹായിക്കാറുണ്ട്. RCC അതേപോലെ തന്നെ, ശ്രീചിത്രയും അതേപോലെ തന്നെ. ക്യാമ്പൊക്കെ ചെയ്യുന്നു. ഈ രക്തദാനത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടും നമ്മൾക്ക് അവിടെ നിന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്നുള്ള സഹായവും നമ്മൾക്ക് കിട്ടുന്നുണ്ട്.
മനുഷ്യ ശരീരത്തിൽ ജീവരക്തത്തിൻ്റെ വില അത് പലപ്പോഴും നമ്മൾ അറിയുന്നത് അപകടങ്ങൾ സംഭവിച്ചോ രോഗങ്ങൾ പിടിപെട്ടിട്ടോ ആയിരിക്കും. അത്തരം ഒരവസ്ഥയിൽ ജീവൻ നിലനിർത്താനുള്ള ജീവരക്തം ആവശ്യക്കാർക്ക് ലഭിക്കുമ്പോൾ ഒരു വിലപ്പെട്ട മനുഷ്യജീവനാണ് അവിടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്.
ഇൻ്റർനാഷണൽ വിമൻസ് ഡേയിൽ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് എല്ലാവരും രക്തദാനം ചെയ്യാൻ പോകുന്നുണ്ട്. ഇന്ന് ശ്രീചിത്രയിൽ അവർ പോയി രക്തം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഡേയിൽ. പിന്നെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ സ്ത്രീകൾക്ക് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ബ്ലഡ് ഡൊണേഷൻ്റെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡയറക്റ്റായിട്ട് പോയി കൊടുക്കുക. ഒരു ക്യാമ്പ് നമ്മൾ കോളേജിലോ അല്ലെങ്കിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലോ വന്ന് നടത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യാതെ നിൽക്കുക. വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ബ്ലഡ് ബാങ്കിൽ 8 മണിക്കും 12 മണിക്കും ഇടയ്ക്ക് നിങ്ങൾ ചെന്നാൽ നിങ്ങൾക്ക് അവിടെ പോയി രക്തദാനം ചെയ്യാം. നമുക്ക് പറയാനുള്ളത് ഒരു മനുഷ്യൻ്റെ ഒരു നന്മയുടെ ഒരു അംശം കൂടുതലുള്ളതാണ് രക്തദാനം. കാരണം നമുക്ക് എല്ലാവർക്കും എപ്പോഴും പൈസ ദാനം ചെയ്യാമല്ലോ, കണ്ണോ കയ്യോ കാലോ ഒന്നും നമുക്ക് ദാനം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഓരോ 3 മാസം കൂടുമ്പോഴും നമുക്ക് രക്തദാനം ചെയ്യാൻ പറ്റും. ഒരു തവണ നമ്മൾ രക്തദാനം ചെയ്യുമ്പോൾ 4 പേരാണ് നമ്മൾ സഹായിക്കുന്നത്. അങ്ങനെ നമ്മൾ വർഷത്തിൽ 4 പേരെ രക്തദാനം ചെയ്യുമ്പോൾ 16 പേരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ നല്ല കാര്യം എന്താ ഉള്ളത്? നിങ്ങളെല്ലാവരും സ്ഥിരമായിട്ട് രക്തം കൊടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
10,000-ത്തിലധികം മനുഷ്യജീവിതങ്ങൾക്ക് ചോരയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും നിറം ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന ഈ വനിത ലോക വനിതാ ദിനമായ ഇന്നും നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു, നമ്മുടെയെല്ലാം ജീവൻ്റെ ജീവരക്തമായി.
സകല സമ്പൂർണ്ണ സമ്പത്തുമമ്മ. വീട്ടമ്മ വീട്ടമ്മ മലയാള മഹിമ വീട്ടമ്മ.